മതിലകം പഞ്ചായത്തിലെ ഓണച്ചമ്മാവ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം,
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം,
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം,
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം.
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുവോ?
ഓണച്ചമ്മാവ് റോഡ് ടാർ ചെയ്യുക.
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 പ്രതിഷേധം, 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 ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം,
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, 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 പ്രതിഷേധം.
ഓണച്ചമ്മാവിന്റെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
എത്ര കാലമായി ഇവിടെ?
എത്ര കാലമായി ഇവിടെ?
മഴ കനത്തതോടെ തകർന്ന റോഡിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. കാൽനട യാത്രികരും ഇരുചക്ര വാഹനങ്ങളിലും പോകുന്നവരുമാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്.
രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ മതിലകത്തൊരു പ്രതിഷേധ യോഗം നടത്തിയപ്പോൾ ഇന്നലെ അവർ കുറച്ച് കല്ല് കൊണ്ടുവന്ന് അവിടെ തട്ടി. ഇപ്പം ഒരു സൈക്കിളിന് പോകാൻ പോലും പറ്റാത്ത വിധത്തിലായി. വളരെയധികം ശോചനീയമായൊരവസ്ഥയിലാണ് ഈ ഈ നിവാസികൾ, അതായത് ഒമ്പതാം വാർഡ് നിവാസികൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. പല കുട്ടികളുൾപ്പെടെ, ഈ നമുക്കറിയാം ഓണച്ചമ്മാവ് സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ സൈക്കിളിന് വരുന്ന ആളുകളൊക്കെ തന്നെ ഇവിടെ വീണ ചരിത്രമുണ്ട്, കുഴി കാണാതെ. അത്ര ഏ ആ സ്കൂൾ അത് കാരണം ഇപ്പോൾ പൂട്ടാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുട്ടികൾക്ക് വരാനായിട്ടുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണാധികാരികളുമൊക്കെ ഈ കാര്യത്തിൽ നല്ല തീരുമാനമെടുക്കണം.
കുഴിയറിയാതെ അപകടത്തിൽപ്പെടുന്നവരും കുറവല്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ റോഡിൽ കെട്ടിനിൽക്കുന്ന മലിനജലത്തിലൂടെ കടന്നുപോകേണ്ട അവസ്ഥയാണുള്ളത്. തെരുവ് വിളക്ക് കത്തിക്കുക, ചെമ്പൈപ്പാടത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ച് സമരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ പങ്കാളികളായി. സമരക്കാരിൽ ഒരാൾ കുളമായി കിടക്കുന്ന റോഡിലിറങ്ങി കുളിച്ചുകൊണ്ടാണ് രോഷം പ്രകടമാക്കിയത്. പ്രതിഷേധ സമരത്തിന് A K Mohandas, P A Kuttappan, Jayasurya, Gafoor, T K Vijayan, Pushpavathi Erumathuruthy, Sulatha Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ.
കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.